കാന്താരിക്കടവ് മുതൽ കൊതവറ സ്പിൽവേ വരെ 18 കിലോമീറ്റർ നീളുന്ന ബോട്ടിംഗ് ഉണ്ടായിരുന്നതാണ് ഇവിടെ. കോട്ടയം ജില്ലയിലെ കാന്താരിക്കടവ് എന്ന പ്രകൃതി മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. വൈക്കം താലൂക്കിലെ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്നതാണ് ഈ സ്ഥലം. കടുത്തുരുത്തിയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. പുഴയും നെൽപ്പാടങ്ങളും തെങ്ങിൻതോപ്പുകളും ചേർന്നൊരുക്കുന്ന മനോഹരമായ കാഴ്ചകളാണ് കാന്താരിക്കടവ് അക്വാ ടൂറിസം വില്ലേജിൽ ഉള്ളത്. ഈ പാടങ്ങൾക്കപ്പുറേ റെയിൽവേ ട്രാക്കുണ്ട്. വെള്ളത്തിന് മുകളിൽ നിറഞ്ഞു കിടക്കുന്ന പായൽക്കൂട്ടങ്ങളാണ് കാഴ്ച. പാടങ്ങൾക്കിടയിലൂടെ ട്രെയിൻ പോകുന്ന കാഴ്ചകളും ഇവിടെ നിന്നും നമുക്ക് കാണാനാവുന്നതാണ്. ഇവിടെ ചെറിയ കടകളൊക്കെയുണ്ട്. നമുക്കാദ്യം ഇവിടെ പാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ ഒന്ന് കാണാം. പുഴ നിറയെ പായൽ നിറഞ്ഞു കിടക്കുകയാണ്. അതുപോലെ തീരത്തോട് ചേർന്നുള്ള നടപ്പാതയും കാണാം. കാന്താരിക്കടവിൽ 18 കിലോമീറ്റർ നീളുന്ന ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ബോട്ടൊന്നും കാണുന്നില്ല. പെഡൽ ബോട്ടുകൾ, ശിക്കാര, കുട്ടവഞ്ചി തുടങ്ങിയവയൊക്കെ ഇവിടെ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ടായിരുന്നതാണ്. നമുക്ക് പുഴയുടെ തീരത്തൂടെ ഒന്ന് പോയി നോക്കാം. Kantharikadavu Kadantheri aqua tourism project. ഇവിടെ ഉണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻ്റാണിത്. പൂട്ടിക്കിടക്കുകയാണ്. നല്ല മനോഹരമായ സ്ഥലമാണ്. മാലിന്യം വലിച്ചെറിയരുതെന്ന് ബോർഡൊക്കെ ഉണ്ടെങ്കിലും പുഴയിൽ വേസ്റ്റ് കുപ്പികളൊക്കെ കിടക്കുന്നത് കാണാം. ഇവിടുത്തെ ബോട്ടിംഗ് ഉണ്ടായിരുന്നത് ഒരു മണിക്കൂർ നേരത്തേക്ക് 1000 രൂപയും അത് എഴുമാന്തുരുത്ത് വരെ, ഫുൾ ഡേ 7500 രൂപയ്ക്ക് കൊതവറ സ്പിൽവേ വരെയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രവർത്തനമൊന്നുമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ കുട്ടവഞ്ചിയും ഉണ്ടായിരുന്നു. ദേ ഒരു കുട്ടവഞ്ചി കിടക്കുന്നു. പിന്നെ ഇവിടെ ഫിഷിങ്ങിനുള്ള സൗകര്യമുണ്ടായിരുന്നു. ദേ ഈ കാണുന്ന നടപ്പാത ഫ്ലോട്ടിംഗ് സിസ്റ്റത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിയിൽ വീപ്പുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. അപ്പോൾ അത് വെള്ളത്തിലിങ്ങനെ പൊങ്ങിക്കിടക്കും. ഇവിടെ നിന്നും സന്ദർശകർക്കൊക്കെ മീൻ പിടിക്കാനുള്ള സൗകര്യവും സൺസെറ്റ് കാണാൻ മുകളിലൊരു വാച്ച് ടവറും ഉണ്ട്. പക്ഷേ ഇപ്പോൾ പ്രവർത്തനമില്ലാതെ കാട് പിടിച്ച് കിടക്കുകയാണ്. മീൻ വളർത്തുന്ന കുളമാണിത്. പുഴയിൽ ആമ്പൽപ്പൂക്കളൊക്കെ കാണാം. എന്തായാലും ടൗണിലെ തിരക്കിൽ നിന്നൊക്കെ മാറി ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കാന്താരിക്കടവ്. വീണ്ടും പ്രവർത്തനങ്ങൾ തുടങ്ങട്ടെ എന്നാഗ്രഹിക്കാം.